അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിലും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റുന്ന നല്ലൊരു ബ്രെഡ് ഷവർമയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. അതിനു വേണ്ടി ബ്രെഡ് എടുക്കുക. ഇനി രണ്ട് ബ്രെഡ് ഇതുപോലെ അട്ടിക്ക് വെച്ച് ഒരു കുപ്പിയുടെ മൂടി കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. ഇങ്ങനെ എല്ലാ ബ്രെഡും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാല് ചേർക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഓരോന്നായി എടുത്ത് മുട്ടയുടെ മിക്സിൽ ഇതുപോലെ നന്നായി മുക്കിയെടുത്ത് ബ്രെഡ് ക്രംസിൽ നന്നായി പൊതിഞ്ഞെടുത്തിട്ട് നന്നായി ചൂടായി വന്നിട്ടുള്ള എണ്ണയിലിട്ടൊന്ന് തിരിച്ചു മറിച്ചു ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോന്നും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള കുക്കുംബർ, ക്യാരറ്റ്, സവാള, കാബേജ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഇനി ചിക്കനാണ് ഇതിലേക്ക് വേണ്ടത്. ഇത് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് വേവിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മയോണൈസ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് എടുത്ത് ഇതുപോലെ കത്തികൊണ്ട് നടുഭാഗം ഒന്ന് മുറിച്ചെടുത്തിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. നല്ലൊരു ഷവർമയുടെ ടേസ്റ്റിലുള്ളൊരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.